നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾ, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾ, മൊബൈൽ ഫോണും ടി വിയിലും അഡിക്റ്റഡ് ആണോ? അവരെ എങ്ങനെ അതിൽ നിന്ന് മാറ്റാം? ഈ കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എൻ്റെ മകൻ്റെ തന്നെ അനുഭവം വെച്ചിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോന് കുറച്ച് ലെങ്ത് ഉണ്ടാകും. സമയമില്ലാത്തവർ സമയമുള്ളപ്പോൾ കാണുക. ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മുടെ കുട്ടികളെല്ലാവരും നമ്മുടെ ഫോണ്, നമ്മുടെ വീട്ടിലുള്ള സ്മാർട്ട് ടി വി അതൊക്കെ ഉപയോഗിക്കുന്നുണ്ടാകും. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഷോർട്സ് ഒക്കെ കാണുന്നുണ്ടാകും. ഇതുകൊണ്ട് അവരിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് പ്രശ്നങ്ങൾ ആ കുട്ടികൾക്ക് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഇത് നമുക്ക് നിർത്താനും പറ്റില്ല. അതല്ലെങ്കിൽ ഇതൊക്കെ നിർത്തണമെങ്കിൽ ചില കാര്യങ്ങളും കൂടെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. എൻ്റെ മൂത്ത മകനെ എൽ കെ ജിയിൽ ചേർത്തേണ്ടത് കോവിഡ് സമയത്തായിരുന്നു. ആ സമയത്ത് എൽ കെ ജി ചേർത്താൻ പറ്റിയില്ല, യു കെ ജിയും കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. ആ രണ്ടു വർഷം അങ്ങനെ ആയിരുന്നല്ലോ. അതിനുശേഷം വീണ്ടും യു കെ ജിയിൽ ഇരുത്താൻ നോക്കിയ സമയത്ത് അവൻ ഏജ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് അവനെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് വിട്ടു. ഇപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഇപ്പോഴവന് ചില വാക്കുകളൊന്നും വായിക്കാൻ കിട്ടുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എൻ്റെ വൈഫിനെ സംബന്ധിച്ചിടത്തോളം ആ രണ്ട് കൊല്ലം L K G U K ജിയിൽ പ്രോപ്പർ എഡ്യൂക്കേഷൻ കിട്ടാത്തത് കൊണ്ടാണ് എന്നുള്ളൊരു ധാരണയിലാണ് ഇരിക്കുന്നത്. എനിക്ക് മൂന്ന് കുട്ടികളാണ്. മൂന്നാം ക്ലാസ്സിൽ, യു കെ ജിയിൽ, എൽ കെ ജിയിൽ. ഇവർ സ്കൂൾ വിട്ടു വന്നു കഴിഞ്ഞാലും കൂടുതൽ നേരം ഫോണ് അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ തന്നെയാണ് മുഴുകുന്നത്. ഇതിന് ഒരു കാരണം മാതാപിതാക്കളായ ഞങ്ങൾ തന്നെയാണെന്ന് പറയാം. അതല്ലെങ്കിൽ എല്ലാ കുട്ടികളും മൊബൈൽ ഫോണും ടി വിയിലേക്കും പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അവരുടെ മാതാപിതാക്കൾ തന്നെയാണ്. ഇന്നത്തെ കാലത്ത് കുട്ടിക്ക് ചോറ് കൊടുക്കാനടക്കം മൊബൈൽ ഫോണാണ് നമ്മൾ വെച്ചു കൊടുക്കാറുള്ളത്. സ്മാർട്ട് ടി വി ആയതുകൊണ്ട് ഫോണില്ലെങ്കിൽ സ്മാർട്ട് ടി വിയിൽ ഗെയിമും മറ്റു കാര്യങ്ങളും ഇവർ കാണുകയും ചെയ്യും. ഇതേ ഒരു കാര്യം തന്നെയാണ് എൻ്റെ വീട്ടിൽ നടക്കുന്നത്. കുട്ടികൾ ഗവൺമെൻറ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിക്കുന്നത്. അവിടെ ഇടയ്ക്ക് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. എൻ്റെ വൈഫും അവിടെ കമ്പ്യൂട്ടർ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ മൂത്ത മകൻ്റെ ഈ പ്രശ്നം ഹെൽത്തിനോട് പറയുകയും അവർ നമുക്ക് ഡിസ്ട്രിക്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഒരു കൗൺസിലിങ്ങിന് വേണ്ടി തരികയും ചെയ്തു. അതായത് ലേണിംഗ് ഡിസേബിലിറ്റി എന്താ കാര്യം എന്നുള്ളത് അറിയാം എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ മോനെയും കൊണ്ട് പാലക്കാട് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോഴാണ് ആരോഗ്യകിരണം പറഞ്ഞിട്ട് കുട്ടികൾക്കുള്ള പദ്ധതിയുണ്ട്. ശലഭം എന്നുള്ള പേരിലുള്ള ഒരു പദ്ധതി പ്രകാരമാണ് കുട്ടികളുടെ ഈ ലേണിംഗ് ഡിസേബിലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി അറിയുന്നത്. അതിൻ പ്രകാരം ഇവരുടെ കണ്ണ് പരിശോധിക്കും. കാരണം നമുക്കറിയില്ലല്ലോ കുട്ടി പഠിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഒരുപക്ഷെ കാഴ്ചക്കുറവുണ്ടെങ്കിലോ അത് നോക്കും, ചെവി ടെസ്റ്റ് ചെയ്യും, പല്ല് നോക്കും. അതുപോലെ തന്നെ ഈ വികൃതികളായ കുട്ടികൾ, അപ്പോൾ അവർ ശരിക്കൊരു കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്. എൻ്റെ മോനെ കണ്ണിനോ ചെവിക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പ്രശ്നമില്ല. അതേസമയം ആൾക്ക് ചില അക്ഷരങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളൊരു കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലോ ടി വിയിൽ വരുന്ന എല്ലാ പാട്ടുകളും, ഹിന്ദി ആയിക്കോട്ടെ, തെലുങ്ക് ആയിക്കോട്ടെ, കന്നഡ ആയിക്കോട്ടെ, മൈക്കിൾ ജാക്സന്റെ പാട്ട് വരെ അവൻ പാടും.
അപ്പോൾ അവന് ഗ്രാസ്പിംഗ് പവറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ പ്രകാരം ഒരു കൗൺസിലറെ കണ്ട് സംസാരിച്ചപ്പോഴാണ് മൊബൈൽ ഫോണ് അല്ലെങ്കിൽ ടി വി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത് എന്ന് പറഞ്ഞു. അതും അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യാൻ കാരണം. എനിക്കറിയാവുന്ന വിവരം ഇതേപോലെയുള്ള മാതാപിതാക്കളെ അറിയിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്. അതായത് ഇവർ ടി വി കാണുമ്പോൾ അതല്ലെങ്കിൽ മൊബൈൽ ഫോൺ കാണുമ്പോൾ ഇവരുടെ ബ്രെയിനിൻ്റെ തൊണ്ണൂറ് ശതമാനവും അതിൽ അട്രാക്റ്റഡ് ആവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ ആയിക്കോട്ടെ ടി വി ആയിക്കോട്ടെ നല്ല കളറാണ്, നല്ല ബ്രൈറ്റ്നസ് ഉണ്ടാകും, നല്ല ശബ്ദം ഉണ്ടാകും, കളർഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഗെയിംസ് അല്ലെങ്കിൽ അതുപോലെയുള്ള വിഷയങ്ങൾ, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അവരുടെ ബ്രെയിൻ തൊണ്ണൂറ് ശതമാനവും ഉത്തേജിതമായിട്ട് ഇത്തരം കാര്യങ്ങൾ കാണാൻ വീണ്ടും വീണ്ടും അവരെ പ്രേരിപ്പിക്കുകയും അവർ കാണുകയും ചെയ്യും. ഇതിൻ്റെ ദൂഷ്യഫലം എന്താ? ഇങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പഠിക്കാൻ വേണ്ടി പറയുന്ന സമയത്ത് തീർച്ചയായും നിർജീവമായിട്ടുള്ള പാഠപുസ്തകങ്ങളിലേക്ക് നോക്കുമ്പോൾ, അതായത് തൊണ്ണൂറ് ശതമാനം ബ്രെയിൻ അവിടെ ആക്ടിവേറ്റഡ് ആണ്, അത്രയും കളറും സൗണ്ടും എല്ലാം വെച്ചിട്ട് ഇതൊന്നുമില്ലാത്ത പാഠപുസ്തകത്തിലേക്ക് നോക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അവർക്കതിൽ കുറേ നേരം നോക്കാൻ പറ്റുകയില്ല. അതുമാത്രമല്ല, ഇന്നൊക്കെ എന്താ ചെയ്യുന്ന കുട്ടികൾ, അവർക്ക് പേഷ്യൻസ് വളരെ കുറവാണ്. അതായത് അവർക്കൊരു ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് അടുത്ത സെക്കൻഡിൽ തന്നെ അവർ അടുത്ത വീഡിയോസിലേക്ക് പോകും. ജസ്റ്റ് ഒന്നിങ്ങനെ ടാപ്പ് ചെയ്താൽ മതിയല്ലോ. നമ്മളും അതൊക്കെ തന്നെയല്ലേ ചെയ്യണത്. ഷോർട്സ് വീഡിയോസ് കാണുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമില്ലാത്ത വരുമ്പോൾ നമ്മളിങ്ങനെ തട്ടി തട്ടി വിടും. ഇതേപോലെ ഒരു പേഷ്യൻസ് ഇല്ലായ്മ അത് കുട്ടികൾക്കുള്ളത് കൊണ്ട് തന്നെ ഈ പാഠപുസ്തകങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റില്ല. നമുക്ക് തന്നെ ചിന്തിച്ചറിയില്ലേ, കൊച്ചു കുട്ടികളല്ലേ, അവരെപ്പോഴും അട്രാക്റ്റീവ് ആയിരിക്കുക, കളർഫുള്ളായിട്ടുള്ള ശബ്ദമുള്ള അവർക്ക് ഇഷ്ടമുള്ള വിഷയങ്ങളിലാണ്. അതേസമയത്ത് ഈ കായും കായും ജായും ധായും പായും മായും ഒക്കെ കാണുന്ന സമയത്ത് അവർക്കത് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പാഠപുസ്തകങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്തത്. അതേസമയം നമ്മൾ അവരോട് പറയുകയാണ്, ഇനി മുതൽ നിങ്ങൾ മൊബൈൽ ഫോണും ടി വിയും ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവർക്ക് ബോറടിക്കും അല്ലേ? കാരണം വേറൊന്നും അറിയില്ല. സ്കൂൾ വിട്ട് വരുന്നു, ടി വി കാണുന്നു, മൊബൈൽ കാണുന്നു, ഇടയ്ക്ക് പഠിക്കുന്നു, അതിനിടയ്ക്ക് കുളിക്കുക, ഭക്ഷണം കഴിക്കുക. പിന്നെ ഇവർ നമ്മൾ നിർബന്ധിക്കുന്ന സമയത്താണ് ഒന്ന് ഉറങ്ങാൻ തന്നെ വരുന്നത്. ആ സമയവും ഫോണും കൊണ്ടാണ് വരിക. അച്ഛനും അമ്മയും ഒക്കെ ഫോണിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുമായിരിക്കും. അതുകൊണ്ട് തന്നെ പിള്ളേർ ശല്യമില്ലാതെ എൻഗേജ്ഡ് ആവട്ടെ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ഇതിനെ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ ഇതിൽ നിന്ന് മാറ്റുക? അതിനും അവർ വിവരം പറഞ്ഞു. ആ കുട്ടിയോട് തന്നെ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പറയുമ്പോൾ അത്യാവശ്യം വിവരം ഉണ്ടാവുമല്ലോ, ആ കുട്ടിയോട് തന്നെ ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. മാത്രവുമല്ല, മറ്റുള്ള കാര്യങ്ങളിലേക്ക് അവരെ എൻഗേജ്ഡ് ആക്കുക. പ്രത്യേകിച്ച് അവർ ദേഹം അനങ്ങി കളിക്കാൻ അടുത്തുള്ള സ്കൂൾ ഗ്രൗണ്ടോ അങ്ങനെയുള്ളവിടെയൊക്കെ പോയിട്ട് വിടാനാണ് പറയുന്നത്. കാരണം ഈ ഏജിലെ കുട്ടികൾക്ക് നല്ല എനർജി ഉണ്ടാവും. ആ എനർജി അവർ കളിച്ച് തന്നെ തീർക്കണം. കളിച്ചിട്ടും ഓടിയിട്ടും ചാടിയിട്ടും ഒക്കെ തന്നെ തീർക്കണം. അങ്ങനെ കുറേ നേരം കളിക്കുന്ന സമയത്ത് അവർ എൻഗേജ്ഡ് ആവുകയും അവർ ടയേർഡാകും. വീട്ടിൽ വരുന്നു, കുളിക്കുന്നു, അപ്പം തന്നെ വിശക്കാൻ തുടങ്ങും, ഭക്ഷണം കഴിക്കുന്നു. ആ സമയത്തോ അതിന് മുന്നെയോ നമുക്ക് പാഠഭാഗങ്ങൾ പറഞ്ഞു കൊടുത്ത ശേഷം നേരെ അവരോട് ഉറങ്ങാൻ പറയാം. ഇങ്ങനെ കളിച്ച് ക്ഷീണിച്ചുള്ളത് കൊണ്ട് അവർക്ക് പെട്ടെന്ന് ഉറക്കം വരികയും ചെയ്യും.
അതല്ലാതെ ഒരു സുപ്രഭാതത്തിൽ അവർക്ക് ടി വി മൊബൈൽ ഫോൺ ഓഫാക്കാൻ പറഞ്ഞാൽ അവർ ചെയ്യില്ല. കാരണം അവർക്ക് ബോറടിക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിലേക്ക് അവർ ശ്രദ്ധ മാറ്റിവിടുകയാണ് ചെയ്യുക. അതോടൊപ്പം തന്നെ പിറ്റേ ദിവസം എൻ്റെ വൈഫ് ചെയ്തൊരു കാര്യമുണ്ട്. അടുത്തുള്ളൊരു ഫാൻസി സ്റ്റോറിൽ പോയിട്ട് ഈ പാമ്പും കോണിയും ചെസ്സ്, ലൂഡോ അങ്ങനെയുള്ള കുറച്ച് ഗെയിം, ഒരു നാലഞ്ച് ഗെയിം വാങ്ങിയിട്ട് വന്നു. അപ്പോൾ നമ്മളും കൂടി ഇരുന്ന് അവരുടെ കൂടി ഇരുന്ന് കളിക്കാനുള്ള ഒരു സമയം കണ്ടെത്തി കഴിഞ്ഞാൽ അവർ ആ കളിയിലേക്ക് ഇൻട്രസ്റ്റ് വരുന്നുണ്ട്. രാത്രികളിലൊന്നും കൊണ്ടിട്ട് ഗ്രൗണ്ടിൽ വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മളും കൂടെ അതിനുള്ള സമയം കണ്ടെത്തി ഇവരുടെ കൂടി ഇരുന്നിട്ട് ഈ പാമ്പും കോണിയും ലൂഡോ അങ്ങനെയുള്ളതിലേക്ക് ശ്രദ്ധ കൊടുക്കുക, അവരിൽ അതിൽ ഇൻട്രസ്റ്റ് വരുത്തുക. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ഒരാഴ്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് അവൻ ഫോണും ടി വിയൊക്കെ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഡോക്ടർ എന്താ പറഞ്ഞത്, നിന്റെ നല്ലതിനല്ലേ പറഞ്ഞത്, നീ ഫോൺ ഉപയോഗിച്ചോ ടി വി ഉപയോഗിച്ചോ, പക്ഷേ കുറച്ചു നേരം ഉപയോഗിച്ചിട്ട് എനിക്ക് മതി എന്ന് പറഞ്ഞിട്ട് നീ കൊണ്ടുവന്ന് തരണം, അതല്ലാതെ നമ്മൾ നിർബന്ധിക്കുന്നവരെ നീ കാത്തിരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഒരു ട്രിക്ക് ലെവലിൽ പറഞ്ഞ സമയത്ത് ആളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ കണ്ടിട്ട് അതാ എനിക്ക് മതി പറഞ്ഞിട്ട് കൊണ്ടുവരും. അപ്പം നമ്മളതിനെ പ്രത്യേകിച്ച് അപ്രീഷിയേറ്റും ചെയ്യും, വെരി ഗുഡ്, നീ നല്ല കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളെപ്പോഴും കുട്ടിയെ അപ്രീഷിയേറ്റ് ചെയ്യണമല്ലോ. മൂത്ത മകൻ്റെ ഈ കാര്യങ്ങൾ കണ്ടപ്പോൾ മറ്റു രണ്ട് കുട്ടികളും ടി വി മൊബൈലും ഒഴിവാക്കാൻ തുടങ്ങി. ഒരാഴ്ചത്തെ ഒരു ഡെവലപ്മെന്റ്സ് ആണ് കേട്ടോ പറയുന്നത്. വൈകുന്നേരമായി അവരെ അടുത്ത വീട്ടിൽ കളിക്കാൻ വിടുകയാണ്. അവർ പോയി കളിക്കട്ടെ, ഓടട്ടെ, ചാടട്ടെ, മറിയട്ടെ, ചിലപ്പോൾ വീഴുമായിരിക്കാം, കാലിലൊന്ന് മുറി പറ്റുമായിരിക്കും, പറ്റട്ടെ, നമ്മളൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടല്ലേ വന്നത്. ഞാൻ എയ്റ്റീസിലെ ജനറേഷനാണ്. ഇത് കാണുന്ന പലരും എയ്റ്റീസും നയൻറ്റീസൊക്കെ ഉണ്ടായിരിക്കും. ആ സമയത്തൊക്കെ നമ്മൾ പുറത്തു പോയിട്ട് പല കളികൾ കളിക്കില്ലേ, ഈ ഗോലി കളിക്കും, ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോൾ കളിക്കും. അന്ന് ഈ ഫോണിലും ടി വിയിലും നമ്മൾ തളച്ചിടാറില്ല. വല്ലപ്പോഴും ആഴ്ചയിൽ ഒരിക്കലും ചിത്രഗീതം കാണാനോ അതും അടുത്ത വീട്ടിലൊക്കെ പോയിട്ടാണ് ടി വി ഒക്കെ കാണുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നത്. ഇന്ന് നമ്മുടെ വീട്ടിലൊക്കെ ഇതുണ്ട്, നമ്മുടെ കയ്യിലും ഫോണുണ്ട്. നമ്മളും കുറേ നേരം ഫോൺ നോക്കുന്ന ആൾക്കാർ തന്നെ ആയിരിക്കും. പ്രത്യേകിച്ച് ഞാൻ ഈ കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാനും മാക്സിമം ടൈമിൽ ഫോണിൽ തന്നെയാണ്. ഇതൊക്കെ കണ്ടാണ് നമ്മുടെ കുട്ടികളും വളരുന്നത്. അവർക്കറിയില്ല ഇപ്പം ഞാൻ ഇവിടെ ഇതിലൂടെ ഇൻകം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇതെൻ്റെ ജോലിയായിട്ടാണ് ചെയ്യണമെന്നുള്ള അറിയില്ല. അച്ഛൻ ഫോൺ നോക്കുന്നു, അപ്പം എനിക്കെന്ത് നോക്കിക്കൂടെ എന്നുള്ളൊരു ചിന്താഗതിയാണ് അവർക്കുണ്ടാവുക. അവരെ കുറ്റം പറയാനും പറ്റില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെ അവരെ പറഞ്ഞു മനസ്സിലാക്കിയിട്ട് അവരെ മറ്റു കാര്യങ്ങളിലേക്ക് ഇതിനേക്കാൾ നല്ല രീതിയിൽ എൻഗേജ്ഡ് ചെയ്യിപ്പിക്കുന്ന വിധത്തിൽ നമ്മളും കൂടെ പങ്കാളിയായിട്ട് അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് എനിക്കൊരു റിസൾട്ട് വന്നിട്ടുണ്ട്. പാഠഭാഗങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, കുട്ടികൾ ടി വിയിലെ യൂട്യൂബൊക്കെ കാണുന്ന സമയത്ത് ഗെയിമിങ്ങും മറ്റുള്ള കാര്യങ്ങൾക്കും പകരം ഈ പദ്യങ്ങൾ, മലയാള കവിതകൾ, പിന്നെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, പിന്നെ അക്ഷരമാല, അങ്ങനെ കുട്ടികൾക്ക് ഇതെല്ലാം പഠിക്കാവുന്ന വിധത്തിലുള്ള കാര്യങ്ങളുമുണ്ട്. അത്തരം ചാനലുകൾ അവരുടെ കൂടെ ഇരുന്ന് നമ്മളും കാണുമ്പോൾ അവരെ കൊണ്ട് തന്നെ ഈ ഖ, ക, ഗ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അങ്ങനെ നമ്മുടെ മലയാള ഭാഷാ ലിപികളിൽ പല കാര്യങ്ങളുണ്ടല്ലോ, ഇതൊക്കെ അവരെയും കൂടെ ചെയ്യിപ്പിക്കുമ്പോൾ നമ്മളും കൂടെ അവരുടെ കൂടെ നിൽക്കുന്ന സമയത്ത് അവർ അത്തരം കാര്യങ്ങളിലേക്ക് മാറുന്നുണ്ട്. അത് എൻ്റെ അനുഭവം കൊണ്ട് വെച്ചിട്ട് തന്നെയാണ് പറയുന്നത്. അതൊന്നും ഇവിടെ ഷെയർ ചെയ്യണം തോന്നി. കാരണം നമുക്കറിയാം ഒട്ടുമിക്ക കുട്ടികളും ഈ ഫോണും കാര്യങ്ങളിലൊക്കെ അഡിക്റ്റഡ് ആണ്. ഒരു ഹൈസ്കൂൾ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പ്ലസ് ടു സമയത്തൊക്കെയാണെങ്കിലും കുറച്ചുകൂടെ വിവരം വെച്ചു നമ്മൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകും, അതല്ലെങ്കിൽ അവർക്ക് പഠിക്കണമെന്ന ബോധം ഉണ്ടാകും. പക്ഷേ ഹൈസ്കൂൾ വരെയുള്ള കൊച്ചു കുട്ടികൾക്ക് എന്തിനാണ് പഠിക്കണത് അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ അവർ അറിയാനും ആയിട്ടില്ല, പറഞ്ഞാലും മനസ്സിലാകില്ല. അപ്പോൾ അവരെ ഇത്തരം കാര്യങ്ങളിലൂടെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ശരിയാക്കി എടുക്കുന്നതാണ് നല്ലത്.
ഇത് കാണുന്ന നിങ്ങളുടെ മക്കൾക്ക് വല്ലാതെ ഇങ്ങനെ അഡിക്ഷൻ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ട്രിക്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടെ കൗൺസിലിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കൗൺസിലിംഗ് എന്നൊക്കെ പറയുന്ന സമയത്ത് വലിയതായിട്ടൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. അവർ നമ്മളിലൂടെ നമ്മുടെ കുട്ടിയുടെ പ്രശ്നം മനസ്സിലാക്കുകയും കുട്ടിയോട് തന്നെ അവർ സംസാരിച്ചിട്ട് കുട്ടിക്ക് എന്തെങ്കിലും തരത്തിൽ കേൾവി കുറവോ സംസാരിക്കാൻ നാക്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ നോക്കി മനസ്സിലാക്കിയിട്ട് നമുക്കതിനുള്ള പ്രതിവിധി കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. ഇതിനൊന്നും ഒരു പൈസ പോലും ചെലവില്ല. കാരണം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കുട്ടികൾക്കായിട്ട് ഇങ്ങനെയുള്ള പദ്ധതികളൊക്കെ ഉണ്ട്. ഇതും കൂടെ ഒന്ന് അറിയിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഡിസ്ട്രിക്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ഒന്ന് സമീപിക്കുക. നിങ്ങളുടെ കാഴ്ചപ്പാടും അനുഭവങ്ങളും ദയവായിട്ട് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.